എസ്എസ്എൽസി ഫലം പുറത്തു വരുമ്പോൾ തൊടുപുഴ മേഖലയിലെ സ്കൂളുകൾക്ക് മികച്ച വിജയം. 100% വിജയമാണ് സ്കൂളുകൾ കൊയ്തത്. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരും നിരവധിയാണ്.
എസ്എസ്എൽസി ഫലം പുറത്തു വരുമ്പോൾ തൊടുപുഴ മേഖലയിലെ സ്കൂളുകൾ ഉന്നത വിജയം തന്നെ കരസ്ഥമാക്കി. തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ 108 വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിച്ചതിൽ 100 പേർക്കും വിജയം ഉറപ്പാക്കി. ഇവിടെ 12 എ പ്ലസുകളാണുള്ളത്. സെന്റ് ജോർജസ് ഹൈസ്കൂൾ കലയന്താനിയിൽ 123 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 100% വിജയം നേടി. 16 ഫുൾ എ പ്ലസുകളും കരസ്ഥമാക്കി. Saint Joseph's higher secondary school Karimannoor 378 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 100 പേർക്കും വിജയം ഉറപ്പാക്കി. 82 ഫുൾ എ പ്ലസുകൾ സ്കൂൾ സ്വന്തമാക്കി. മുതലക്കോടം സേക്രഡ് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിൽ 189 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം നേടി. 60 ഫുൾ എ പ്ലസുകളാണ് സ്കൂളിനുള്ളത്. സെന്റ് ജോർജസ് കല്ലാനിക്കലിൽ 71 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 100% വിജയം സ്വന്തമാക്കി. 4 ഫുൾ എ പ്ലസുകളുണ്ട്. സെന്റ് സെബാസ്റ്റ്യൻസ് വഴിത്തലയിൽ 115 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 100% വിജയം സ്കൂൾ നേടി. 24 ഫുൾ എ പ്ലസുകളാണുള്ളത്. APJ Abdul Kalam government higher secondary school തൊടുപുഴയിൽ 21 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം നേടി. 2 ഫുൾ എ പ്ലസുകളുമുണ്ട്. മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 147 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം നേടി. 14 ഫുൾ എ പ്ലസ് ആണുള്ളത്. എംകെഎൻഎം കുമാരമംഗലം 184 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം സ്വന്തമാക്കി. 51 ഫുൾ എ പ്ലസുകളുണ്ട്. ഉടുമ്പന്നൂർ സെന്റ് ജോർജസിൽ 96 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം നേടി. 13 ഫുൾ എ പ്ലസുകളാണുള്ളത്. പൈങ്കുളം സെന്റ് റീത്താസിൽ 55 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 100% വിദ്യാർത്ഥികളും വിജയിച്ചു. 5 ഫുൾ എ പ്ലസുകളും സ്കൂൾ സ്വന്തമാക്കി. കൊണിഞ്ഞി സെന്റ് ആന്റണീസിൽ 10 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 10 പേരും വിജയിച്ചു. 6 ഫുൾ എ പ്ലസുകളുമുണ്ട്.